ഹമാസിനെ അടിച്ചമർത്താനും ഇസ്രായേൽ ബന്ദികളെ രക്ഷപ്പെടുത്താനുമെന്ന പേരിൽ യാതൊരു കെട്ടുറപ്പുമില്ലാത്ത, പടക്കോപ്പുകളോ യുദ്ധസാമഗ്രികളോ ഇല്ലാത്ത ഫലസ്തീനിനെ ഏകപക്ഷീയമായി തരിപ്പണമാക്കിയ ഇസ്രായേൽ അതേ ലാഘവത്തിൽ ഇറാനെയും ആക്രമിച്ചിരിക്കുന്നു. പക്ഷേ അതത്ര എളുപ്പമല്ലെന്നാണ് വാർത്തകളിൽ കാണുന്നത്. രൂക്ഷമായ യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടുവെന്നും ലോകമാകെ ഇതിൻ്റെ കെടുതികൾ അനുഭവിക്കേണ്ടി വരുമെന്നുമാണ് നിരീക്ഷകർ പറയുന്നത്. ഷിയാ ഭരണകൂടമെന്ന നിലയിൽ നമുക്ക് ഇറാനോട് മാനസികമായ അടുപ്പമുണ്ടാകാമോ? എന്താണ് അവിടുത്തെ നിരീക്ഷണം?
അതല്ലേ ഇപ്പം അതിൽ അറിയേണ്ടുള്ളൂ, ബാക്കിയൊക്കെ എല്ലാവരും കേൾക്കണല്ലേ. ഇതിൽ അറിയേണ്ടുള്ളൂ. ഷിയാ ഭരണകൂടം എന്നുള്ള എനിക്ക് എങ്ങനെയാ മനസ്സ് വരേണ്ടത് എന്നാണ്. ഇറാനോടിപ്പം ഇസ്രായേൽ നടത്തുമ്പോൾ ഇറാനുകിട്ട് തിരിച്ചടിക്കുന്നതുകൊണ്ട് അത്ര ലാഘവത്തിൽ കഴിയില്ല എന്നിപ്പം ബോധ്യപ്പെടുന്നുണ്ടല്ലോ. ഇനി അമേരിക്കയും കൂടി ഇടപെട്ടാൽ റഷ്യയും ചൈനയും ഒക്കെ ഇപ്പുറത്ത് ഇടപെടും, അല്ലെങ്കിൽ ഭീഷണിയോട് കൂടെ നിന്നാലൊക്കെ പെട്ടെന്നൊന്നും അതൊന്നും സാധിക്കൂല. ഏതായാലും ഫലസ്തീനുകളോട് കളിച്ച അതേ നിർദ്ദയ രീതിയിൽ, ക്രൂര രീതിയിൽ ശക്തിയുള്ള ഒരു രാഷ്ട്രത്തോട് നേരിടാൻ ഇസ്രായേലിന് കഴിയില്ല. അത്ര എളുപ്പമാവില്ല, അതെല്ലാവർക്കും അറിയാം. എന്ത് വന്നാലും ഇറാൻ എന്ന് പറയുന്നത് ഒരു ഷിയാ ഭരണകൂടമാണെങ്കിലും മുസ്ലിം ഭരണകൂടമല്ലേ, മുസ്ലിങ്ങളല്ലേ എതിർക്കപ്പെടുന്നത്. ഇപ്പം മക്ക അടങ്ങുന്ന സൗദി അറേബ്യയെ എതിർക്കുന്നു ഇസ്രായേൽ. സൗദി അറേബ്യയെ ഇസ്രായേൽ എതിർക്കുകയാണെങ്കിൽ സൗദി അറേബ്യ വഹാബി രാഷ്ട്ര എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളതിനോട് മാനസികമായി അടുക്കരുത് എന്നാണോ? അതാരെയും പറയോ? മക്കയും മദീനൊക്കെ ഉൾക്കൊള്ളുന്ന സൗദി അറേബ്യ ആക്രമിക്കുകയാണെന്ന് കണ്ടാൽ ആ ആക്രമിക്കുന്ന രാഷ്ട്രം വഹാബി ഭരണകൂടമാണ്, അതുകൊണ്ട് ബിദ്അത്തിന്റെ ഭരണകൂടമാണ്, സുന്നികൾ അതിനോട് അടുക്കണ്ട, അതിനോട് മാനസികമായി അടുപ്പം വേണ്ട എന്ന് പറയാൻ ആരെങ്കിലും തയ്യാറാവുമോ വല്ലവരും? അങ്ങനെ നോക്കിയാൽ രാഷ്ട്രീയമായി നോക്കുമ്പോൾ ഏതെങ്കിലും ഒരു ആശയങ്ങളെയൊക്കെ ആയിരിക്കും ഓരോരുത്തർ നിൽക്കുക. പക്ഷേ മുസ്ലിമീങ്ങൾ എന്ന നിലയിൽ നിൽക്കുമ്പോൾ മുസ്ലിമീങ്ങൾ ആക്രമിക്കപ്പെടുകയും മുസ്ലിമീങ്ങൾ എതിർക്കപ്പെടുകയും മുസ്ലിമീങ്ങൾക്ക് നേരെ പലതരത്തിലുള്ള ദുരിതങ്ങൾ ഉണ്ടാവുകയും ചെയ്യുമ്പോൾ ലോകത്തെ മുസ്ലിം ഉമ്മത്ത് എല്ലാവരും അതിൽ വേദനിക്കും. എല്ലാവർക്കും അതിൽ മാനസികമായിട്ടുള്ള അടുപ്പവും മാനസികമായിട്ടുള്ള അനുഭാവവും എപ്പോഴും മുസ്ലിം രാഷ്ട്രങ്ങളോടായിരിക്കും എന്നത് ഉറപ്പാണ്. പ്രത്യേകിച്ച് ജൂതന്മാർ എന്ന് പറയുമ്പോൾ ഏതായാലും അങ്ങനെ തന്നെ വരും. കാരണം ആ ജൂതന്മാരെ ഒന്നിച്ച് തടയുകയും കൊല്ലുകയും ചെയ്യേണ്ട ഒരാണ് ഉമ്മത്ത് മുസ്ലിമ. ആ ഉമ്മത്ത് മുസ്ലിമയിൽ ബിദ്അത്തുകാരും ഉണ്ടാകും, സുന്നികളും ഉണ്ടാകും. ബിദ്അത്തുകാരാണെങ്കിലും അവർ മുസ്ലിം ഉമ്മത്തിൽപ്പെട്ടതാണെന്ന് വിശ്വസിക്കുന്നിടത്തോളം കാലം മുസ്ലിം ഉമ്മത്തിൽപ്പെട്ട ഒരു ഇറാനോടുള്ള അനുഭാവം നമ്മളെല്ലാവർക്കും ഉണ്ടാകും, ഉണ്ടാകേണ്ടതുമാണ്.